ശംഭവിക്ക് നല്ല പനിയുണ്ട്. ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുവോ അങ്ങോട്ട് ചെല്ല് ചെല്ലുന്ന്. ഞാൻ ചുമ്മാ വിളിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ അമ്മോ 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 എന്ന്. ഞാൻ അടുത്തുണ്ടായാലും വിളിച്ചുകൊണ്ടിരിക്കുവോ.
അല്ല, ഇട്ടോന്ന്.
ആരേട്ടോന്ന്?
ബർത്ത്ഡേയില്.
ഇല്ല ഇല്ല, ഇട്ടില്ല. മോനിന്ന് ഇടാവോടാ കേട്ടോ. ചുമയാ. അല്ല, നിനക്ക് ഇല്ലാത്തോണ്ടല്ലേ നീ തുണി പോയിട്ട് അപ്പൊ ഞാൻ പറഞ്ഞില്ല.
ออนเซ็นของหมึกย่าง This squid got more stuff than
Watch കൈ പിടിച്ചോണ്ടാണോ പോകുന്നത്? അതിന്റെ മുറുകെ കെട്ടിയില്ലേ പോവാതെ.
ഇട്ടിട്ടുണ്ട് ഓറഞ്ച് കളർ. ഇന്ന് ഇതിട്ടുണ്ട്.
ഇതൊന്ന് ഒച്ച എരപ്പ്.
ആ, നീ പച്ച ഇട്ടിട്ടു.
കണ്ടുപോയോ?
ഞാൻ ഇന്ന് നിന്റെ പച്ച ഇട്ടുള്ളൂ. പച്ച പച്ച.
നീ എന്നില്ല വിടും.
കൊച്ചേ, പിന്നെ അതിനകത്ത് ഇത്ര ഇത്ര കൂടെ. അതൊക്കെ പൊട്ടി പോകാൻ വേണ്ടിയാണോ ചേട്ടാ? എന്തോ ഈ കാണിക്കുന്നേ? വേണ്ട, എന്തിനാ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ കാണിക്കുന്നേ? എന്റെ പൊന്നു മോനെ, ഇതാണ് മടിയന്റെ മലച്ചുമടെന്ന് കേട്ടിട്ടുണ്ടോ? This is മടിയന്റെ മലച്ചുമട്. എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അതിനി അങ്ങനെ വെക്കുമെന്ന് പറഞ്ഞു തരുമോ? ഈശ്വരാ, മഴയല്ലേ പെയ്യുന്നത്? അപ്പുറത്തെ മഴ പെയ്തു തുടങ്ങി. ഇപ്പം മഴയാണിപ്പം. ഇനി അങ്ങനെ വെക്കും? ആ കല്ലിലൂടെ വെക്കണോ? യെസ്, ആ കല്ല് നിക്ക് നിക്ക്.
കല്ലേ അല്ലെങ്കിൽ ഇപ്പൊ പോയ.
ഇതൊക്കെ എന്തിനിങ്ങനെ ഇതൊക്കെയാണ് നടുവെട്ടുന്ന പരിപാടിയായി കാണിക്കുന്നത്.
മഴ വരുന്നുണ്ടല്ലോ.
ഇതൊക്കെ മനസ്സിലായോ? ഇതിൻ്റെ ആവശ്യമുണ്ടോ? ആ വെള്ളം ഒഴിച്ചെടുത്ത് മാറ്റുമല്ലോ ചെയ്താൽ പോരെ. മഴ പെയ്യുന്നു, ഭയങ്കര മഴ കണ്ടോ അങ്ങേ മലയിൽ. എൻ്റെ ദേവിയെ, ഭയങ്കര മഴ കണ്ടോ, കാണാൻ പറ്റത്തില്ല. അവിടെ മഴ പെയ്യുന്നത്
മഴ പെയ്യുന്നുണ്ട്, ഇങ്ങോട്ടില്ല, ടൗണില്ല.
ആര് പറഞ്ഞു? ഇപ്പം ഇങ്ങോട്ട് വരും.
വരണം, ഇങ്ങനൊന്നും പറ്റാ കിട്ടത്തില്ല. അകത്തോട്ട് ഇറങ്ങി കൊടുക്കണം. അങ്ങനെ വെച്ചാൽ ഈ ഇല തന്നെ കിട്ടുന്നുള്ളൂ. ഒന്നെങ്കിൽ ഇതിനിടെ കൂടി ഇങ്ങനെ പോകണം, എന്നാലും കിട്ടുകയില്ല കേട്ടോ. ഫ്രണ്ടിൽ മരം കമ്മ്യൂണിസ്റ്റുകളെ അവിടെ ടൗണിൽ പെയ്യുന്ന കേട്ടോ.
ടൗണാണത്.
ആ ടൗണിലോ ഇവിടെ വന്നിട്ടേ ഇല്ല. ഇപ്പോൾ വരും, ഇപ്പോൾ വരും, ഇപ്പോൾ വരും, ഇപ്പോൾ വരും. നല്ലൊരു മഴ പെയ്തിട്ട് എത്ര നാളായി വരും. ഇന്നലെ രാത്രിയിലൊക്കെ ഉണ്ടായിരുന്നു ചെറിയ ചാറ്റലൊക്കെ. അതൊക്കെ 2 മിനിറ്റ് 3 മിനിറ്റ്. ഇതിപ്പം വന്നുവെച്ചാൽ ചിലപ്പം വരുന്ന പോലെ പോകും. പെയ്ത് നിൽക്കുകയല്ല. പാട്ട് ഓഫ് ചെയ്ത് ഇങ്ങോട്ട് മാറ്റി ഗൂഗിള്. മഴ പെയ്ത് കഴിഞ്ഞാലേ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. കറക്റ്റായിട്ട് മഴ പെയ്ത് വെള്ളം ഒക്കെ ഇടയ്ക്കൊക്കെ അവിടെ ഇവിടെ വീഴുന്നുണ്ട്. അതെവിടെയാണെന്നുള്ള മഴ പെയ്യുമ്പോൾ നമ്മളുണ്ടെങ്കിൽ നോക്കി കണ്ടിട്ട് അതനുസരിച്ചിട്ട് വേണം. ഇവിടെ ഇത് മൊത്തം ഈ ഇവിടെ ഇപ്പോൾ തൽക്കാലത്തിന് വെള്ളം ഇവരാ ചെയ്തു വെച്ചാൽ ഈ മേളുവശത്തെ ഒരു ചെരുവ് അത് ശരിക്കും ചെയ്യണം. ശരിക്കാണെങ്കിൽ ഇപ്പം മഴ പെയ്യുമ്പോൾ എന്താ അവസ്ഥയെന്ന് അറിഞ്ഞാലേ ഉള്ളൂ. ഇങ്ങോട്ടൊക്കെ എരിച്ചിലടിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതിന് മഴയൊന്നും ചൊവ്വന് പെയ്യണ്ട, നമ്മളുള്ളപ്പോൾ പെയ്യണം. അത് നമ്മളില്ലാത്തപ്പോഴൊക്കെ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. ആ മഴയും ചെറുതായിട്ട് വന്നിട്ട് പോയി. ഷാമ്പൂയ്ക്ക് കുറവുണ്ട്, പനിയൊന്നുമില്ല ഇപ്പം വലിയ കാര്യമായിട്ട്. പക്ഷേ ചെറിയ ചുമയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വയറ്റിന്ന് പോകുന്നുണ്ട്.
ഓക്കെ,
കൊടയോ? മഴ പെയ്യുവേ,
കൊട എടുത്തു പറയാം. നൈറ്റ് നോക്കിക്കോണം ചേട്ടാ.
പെട്ടെന്ന് വന്നേക്കണം, ഇന്നലത്തെ പോലെ രാത്രിയാ നിൽക്കണ്ട.
ഇന്നലത്തെ പോലെ രാത്രി, ഇന്നലെ നേരത്തെ അല്ലേ ഞാൻ വന്നേ?
പിന്നെ
ആ സമയത്ത് തരാം.
12:30 ആകുമ്പോൾ അവിടെ നിന്ന് വരുന്നൊരു ബസ്സുണ്ട്, അതിന് പോകാൻ വേണ്ടി പോവാം. അത്യാവശ്യം ചെറിയൊരു മഴ പെയ്ത്, വലിയ കുഴപ്പമില്ലാത്ത രീതി. ഇത്ര ദിവസം പെയ്ത് വെച്ച് ഇച്ചിരി ഭേദം, അത്രേ ഉള്ളൂ.
ഒരു രണ്ടോ മൂന്നോ കളറുണ്ടല്ലോ ഇത്.
ആ.
ഈ ഒരു കളറ് ഇടയ്ക്ക് വരണം അല്ലേ? ഇവിടെ ATM ഉണ്ടായിട്ടും കാര്യമില്ല, എടുക്കാൻ സംഭവം വേണ്ടേ? ആർക്കാ? ആ ഞാന്
ചുമയല്ലേ? ചുമയുള്ളപ്പോഴാണോ നെയ്യ് കഴിക്കുന്നത്? നിനക്കല്ലാതെ വേണ്ടല്ലോ.
ആ കുഞ്ഞിക്കുട്ടനെയാ കിട്ടിയതേ. ആ അല്ല, അരിഞ്ഞിട്ടില്ല. അവൻ കടയിലെങ്ങാണ്ട് പോയപ്പോ ഞാൻ പറഞ്ഞു അവക്കറിയില്ല, അവിടെ ചെന്ന് നിന്ന് വിളിച്ചിട്ട് എയറിന്ന് പറഞ്ഞ് ഇറക്കണമെന്ന് ഞാൻ പറഞ്ഞു.
പോവാ,
എവിടെയാന്നാ പറഞ്ഞ കട കണ്ടത്?
ഞാൻ പറഞ്ഞുതരാം. അവിടെ ഉണ്ടെന്നേ, ആ കാന്റീനിലുണ്ടല്ലോ. ഇവിടെ നോക്കിയാലോ? ഇവിടെ ഇപ്പോഴും ഉണ്ടല്ലേ ഓപ്പി? ഇതിനകത്തൊന്നും ഇല്ലല്ലോ. ആ ഫ്രണ്ടിലാണെങ്കിലോ സിലോപ്പിയോ?
ഒരാളെ ഉള്ളെന്ന് തോന്നുന്നു. അത് മോശമായി, ഒരാളെ കൂടെ വേണമായിരുന്നു. ഒരു കമ്പനി ആള് വേണ്ടേ? ഇതാ തോന്നുന്നു, ഇതാ തോന്നുന്നു.
അതെ. ഓ ബോഹ.
ദേ അതിനകത്തൊരു കസേര ഇട്ടിട്ടാണ് ദിലീഷ് പോത്തൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവളെന്നെ മോളെ മോളെ എന്നാ കൊച്ചിലെ വിളിച്ചോണ്ടിരുന്നേ ശാംഭവിയെ.
ആ
ഇവളിങ്ങനെ വേദന എടുത്തിട്ട് മോളെ മോളെ എന്ന് വിളിക്കുമ്പോഴേ ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ കൊള്ളാം.
മറ്റേ താഴത്തെ ക്യാൻറ്റീൻ്റെ കാര്യമാണോ പറഞ്ഞത്?
ക്യാൻറ്റീനല്ല, വേറൊരെണ്ണം ഞാൻ കണ്ടെന്നേ.
എന്നാ ഈ സൈഡിലല്ലായിരിക്കും.
പിന്നെ എവിടാ?
ഇവിടെ അച്ഛൻ മരിച്ചുപോയേ. ആ വയ്യാണ്ടിരുന്നപ്പോഴേക്ക് ഞാനായിരുന്നു.
ഇതിങ്ങനെ സംഭവം ഉണ്ടായിരുന്നു.
ഭയങ്കര പൊതിച്ചോറുണ്ടായിരുന്നു.
എന്ത്?
ഇവിടുന്നൊരു പൊതിച്ചോറ് മേടിച്ചു പോരെ.
ആ, ഇവിടെ നിന്നൊരു പൊതിച്ചോറ് മേടിച്ചാ പോരെ?
അപ്പുറത്ത് ചെല്ലണോ?
യെസ്, അവിടെ ചെന്നു.
മറ്റൊന്നും ഓർക്കണ്ട.
ആ, അവക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഉറങ്ങുവാണോ? ഇനി ഇവിടുന്ന് വണ്ടി എങ്ങനെ കിട്ടുമോ ഭഗവാനെ? ബസ്സും കാണിയല്ല, ഒന്നും കാണിയല്ല. കാര്യമായിട്ട് കിട്ടിയാലും മതിയായിരുന്നു.
ചെറിയൊരു മഴച്ചാറ്റലൊക്കെ വരുന്നുണ്ട്.
പിന്നെ എന്നാ മഴയാണോ? അയ്യോ.
സാധാരണ ഇവൻ എന്നെ കണ്ടാൽ കുരയ്ക്കാറുള്ളതാണ്. ഇതിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പുള്ളി നല്ല ഉറക്കമാണ്. നല്ല മഴയാണ്. ഇറങ്ങിയപ്പോഴാണ് മഴ പെയ്തത്. ഇറങ്ങി ഒരു ഓട്ടോ കിട്ടി, ഒരു കരയോട്ടോ കിട്ടി. അവിടുന്ന് കയറുന്നിടം വരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പം മഴ ഇറങ്ങിയപ്പം മഴ പെയ്തു. ചേട്ടായിക്ക് എവിടെയോ പോകാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞായിരുന്നു. ശാംഭവി വീട്ടിലുണ്ട്. അവൾക്ക് പനിയുണ്ട്, പിന്നെ ഛർദ്ദിച്ചത് ചുമച്ചിട്ട് ഛർദ്ദിക്കുന്നുള്ളായിരുന്നു, പിന്നെ വയറ്റിന്നൊഴിച്ചിലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയപ്പം കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു. മരുന്ന് കൊടുത്തു. എന്താ പറയുക, ഇപ്പം ഞാൻ വിളിച്ചപ്പം ഉറക്കമാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഈ ആഴ്ച എന്തായാലും സ്കൂളിൽ വിടുന്നില്ല. കൊണ്ട് അവിടെ പോയിട്ടേ എല്ലാം വന്നു കഴിയുമ്പോൾ ഒന്നുകൂടെ കുഴയും. ഇവിടെ നമ്മൾ പിന്നെ പറഞ്ഞ് അവിടെ മര്യാദയ്ക്ക് ഇരുന്നോളൂ, എങ്കിലുമേ നമ്മൾ ഈ ആഴ്ച എന്തായാലും വിടുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മൊത്തം അവധിയാണല്ലോ, ഏകദേശം ഒരു ദിവസം അങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. അമ്മേ മടുത്ത്. ഓ, ഇവിടം വരെ കയറി വരുമ്പോൾ നമ്മൾ ശരിക്കും ക്ഷീണിക്കും. അമ്മാ കണ്ടോ വരുന്നേ, കണ്ടോ? എവിടെ പോവാ? ആ തുണിയെല്ലാം നനഞ്ഞ പോയല്ലേ വീണ്ടും? ഞാൻ കുറച്ച് തുണി എടുത്തതാ, അതെ പോയി. ഇനിയിപ്പോൾ ഞാൻ അമ്മച്ചി വെള്ളം നോക്കാൻ ഇപ്പോഴാണ് പോയ, മഴ തീർന്നപ്പോൾ. എവിടെ പോകണം?
ഇപ്പം വരാൻ പോയിട്ട് വാ.
മഴ
നീ ഇപ്പം കയറി വാ ആദ്യം.
കൊച്ചിൻ്റെ ഉറപ്പാണോ?
ആ
ഞാൻ നേരം പെയ്തപ്പോ ഇപ്പോഴാണോ മഴ നോക്കാൻ പോകുന്നത്?
അല്ല, ഇപ്പോഴാണ് മഴ ശരിക്കും പെയ്ത.
ആ, എത്ര നേരം പെയ്യുന്നു?
ഇത്ര ഇവിടെ പക്ഷേ ചാറ്റലായിരുന്നു. ഇപ്പോഴാണ് ഇത്ര ശക്തിക്ക് പെയ്ത. കേട്ടോ, ഇത് അറിഞ്ഞത് തന്നെ ഇപ്പോഴാ.
അതാ വെള്ളം അവിടെ പോകുന്നത്. ആ വെള്ളം അങ്ങോട്ടാണ് എനിക്കത് ഞാൻ
എവിടെ
ഓ, തുണിയാണ് എടുത്തിരുന്നെങ്കിൽ ഉണ്ടോ? തുണിയൊന്നും എടുത്തില്ല. കുറച്ച് തുണി കിടപ്പുണ്ടായിരുന്നു. ഇന്ന് ഇട്ട തുണി അല്ലാണ്ട് ഇന്നൊക്കെ ഇട്ട തുണി ഉണ്ടായിരുന്നു. ആ പോട്ടെ. ചേട്ടാ അവിടെ മുണ്ടക്കയത്തിന് പോയി. പൊന്നു സുന്ദരിയേ, എന്നാക്കുവാണോ? ചുമ മാറിയോ?
നോക്ക്, ഞായറാഴ്ച ചേച്ചി എസ് ഫോൺ വന്നു
എന്തോ? ആ ഫോണ് നാരായണ ചേച്ചി ഫോൺ കാണുവാണോ?
കാണുന്നു ചേച്ചി. മതിയോ?
ആ മതി മതി, അവള് വരട്ടെ, ഞാൻ ചോദിക്കാം.
മതിയോ? അതല്ല, ഇവിടെ.
ഓ ഉപ്പുമുളകിന്, ഓ ഇത്
സ്ക്രീനിലല്ല ഇരുന്ന് സിനിമ കണ്ടത്, പോയി തിയേറ്ററിൽ പോയി.
ആ അത് പറ. ഞാൻ പറഞ്ഞല്ലേ ഉപ്പുമുളകും കാണണ്ടാന്ന്.
ഞായറാഴ്ച ചേച്ചി
അളിയരിച്ചിരുന്നു കണ്ടോ?
അച്ഛനടുത്ത് പറഞ്ഞൊരു ഹോം തിയേറ്റർ പണിയിപ്പിക്കാം.
ഇത് ഈ ചുമ്മാ ഈ പിള്ളേരൊക്കെ പറയുന്ന കേട്ടോണ്ട് നീ കുറെ സംസാരിക്കുന്നുണ്ട് ഇപ്പം.
അയ്യോ, എനിക്ക് ആന്റി തരുമോ?
പിന്നെ
കേശവനെപ്പോലത്തെ മുടി ഇട്ട് തരുവോ?
കേശുവിനെ പോലെ മുടി വെട്ടിത്തരാൻ, അതുപോലത്തെ മുടി എൻ്റെ പൊന്നിൻ്റെ. ഇനി മുടി ഞങ്ങൾ ഇവിടെ കെട്ടും, സുന്ദരിയാക്കും ഞങ്ങള്.
ദേ, ഇതല്ല, ഒരു വെള്ള വെള്ള.
ഏ കണ്ടോ, ഇങ്ങനൊക്കെ സംസാരിക്കുന്ന കേൾക്കാൻ വേണ്ടിയല്ലേ നീ ഇത് വെക്കുന്നേ?
നേരെ ചൊറിയാൻ വന്നിട്ട് പോയ.
വരുവാ, നിക്ക, വാന്നേ.
മൂക്ക് കുത്തിയോടി? എന്താണ് ഈ മൂക്ക് കുത്തി പോലെ തോന്നുന്നത് കേട്ടോ.